പത്തനംതിട്ട നഗരസഭയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിച്ച ദമ്പതികൾക്ക് വിജയം. പത്തനംതിട്ട മുനിസിപ്പൽ ചെയർമാനായിരുന്ന എ സുരേഷ് കുമാറും ഭാര്യ മുൻ നഗരസഭാ ചെയർപേഴ്സൺ ഗീതാ സുരേഷുമാണ് വിജയിച്ചത്. എ സുരേഷ് കുമാർ മുനിസിപ്പാലിറ്റിയിലെ പതിനെട്ടാം വാർഡിലും ഗീതാ സുരേഷ് പത്തൊൻപതാം വാർഡിലുമാണ് വിജയിച്ചത്.
ജനങ്ങള് ഈ സംസ്ഥാനം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിനെതിരെ ശക്തമായി വിധിയെഴുതിക്കൊണ്ടിരിക്കുകയാണ്.
നഗരസഭയിൽ നിലവിൽ യു ഡി എഫിനാണ് മേൽക്കൈ.
അഴിമതിയും ക്രമക്കേടും അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലുള്ള മോശമായ പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കുവാൻ ജനങ്ങൾ തയ്യാറെടുക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന ഒരു പൈലറ്റ് ഇലക്ഷനാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഇലക്ഷൻ. ആ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു വിധിയെഴുത്ത് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പൊ പത്തനംതിട്ട നഗരസഭയിൽ തന്നെ ഒരു വലിയ മുന്നേറ്റം യു ഡി എഫിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ എൻ്റെ വിജയം എന്ന് പറയുന്നത് ഞാൻ ജനങ്ങളുടെ വിജയമാണ്. എൻ്റെയും എൻ്റെ ഭാര്യയുടെയും വിജയം എന്ന് പറയുന്നത് ജനങ്ങളുടെ വിജയമാണ്. അവരോടൊപ്പം എല്ലാ കാലത്തും നിൽക്കുന്ന ഒരു പൊതു രണ്ട് പൊതുപ്രവർത്തകർ എന്ന നിലയിൽ, അവരുടെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്ന ഒരു പൊതുപ്രവർത്തകർ എന്ന നിലയിൽ അവരോട് സ്നേഹവും താല്പര്യവും കാണിക്കുന്ന ആ സ്നേഹവും താല്പര്യവും തിരിച്ചവരെനിക്ക് തരുന്നു. അതിനപ്പുറം ഈ കാര്യങ്ങളിൽ ഒരു കാര്യമില്ല.